ചേട്ടാ, ഏത് പടം കാണാൻ വന്നേ?
ഏത് പടമായിരിക്കും?
പറ.
അല്ല, പറയൂ, ഏത് പടമായിരിക്കും? ഇവിടെ ഏതാ പടം നടക്കുന്നത്?
ഇവിടെ ഇഷ്ടംപോലെ പടം നടക്കുന്നുണ്ട്.
ആ, ഓക്കെ. അപ്പൊ ഏത് പടമായിരിക്കും എന്ന് ഗസ് ചെയ്യാം.
ചേട്ടൻ ഏത് പടം?
അല്ല, ഏതൊക്കെ പടങ്ങൾ നടക്കുന്നുണ്ട് ഈ തിയേറ്ററിൽ? ഏതൊക്കെ പടങ്ങൾ നടക്കുന്നുണ്ട്?
Sumathi Valavu, real mission, So from So.
അല്ല, ആ പിന്നെ ആ ആ Sumathi Valavu കാണാൻ വന്നോ?
ചേട്ടന്റെ വൈഫ് അഭിനയിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
സുമതി വളവിൽ ആരൊക്കെയാ അഭിനയിക്കുന്നത് അറിയോ?
ആ, ഇഷ്ടംപോലെ പേരുണ്ടല്ലോ
ആരൊക്കെയാ? അല്ല, ഇഷ്ടം പോലെ പേരവിടെ നിൽക്കട്ടെ, ആരൊക്കെയാ പറയൂ.
ചേട്ടാ.
അല്ല, രാവിലെ നമ്മൾ ഇങ്ങനെ പണിക്കിറങ്ങുമ്പോ നമ്മൾ ഏത് പടം കാണാൻ വന്നതെന്നല്ലല്ലോ ചോദിക്കണ്ട്, ഏതൊക്കെ പടം ഉണ്ട്.
അല്ല, ഇവിടെ ഇഷ്ടംപോലെ പടം ഉണ്ടല്ലോ, അതാണ് ചോദിച്ചത്.
അപ്പൊ സുമതി വളവിൽ ആരൊക്കെയാ അഭിനയിക്കുന്നത് പറയൂ.
ചേട്ടന്റെ വൈഫുണ്ട്.
അല്ല, അതിപ്പോ അദ്ദേഹം പറഞ്ഞല്ലേ. അല്ല, നായകനാരാ?
അല്ല അല്ല, നായകൻ അർജുന അശോകനുണ്ട്. ഇഷ്ടംപോലെ പേരുണ്ടല്ലോ.
ആരൊക്കെ? ഈ ഇഷ്ടം പോലെ വിടൂ. ഞാൻ അങ്ങനെ പറഞ്ഞല്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വരുമ്പോ നമ്മളത് ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ഒരു സിനിമ റിപ്പോർട്ട് ചെയ്യാൻ വന്നല്ലേ നിങ്ങള്. അപ്പൊ അതിൽ ഇഷ്ടം പോലെ ആൾക്കാർ അഭിനയിക്കുന്നുണ്ടെന്നല്ല പറയാ, അതിൽ ആരാ നായകൻ, ആരൊക്കെ അഭിനയിക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കണ്ടേ. എനിക്കിഷ്ടമായി, സിനിമ ഇഷ്ടമായി. അഭിലാഷ് പിള്ളയാണ് എഴുതിയിരിക്കുന്നത്, വിഷ്ണു ശശിശങ്കറാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അർജുൻ അശോകൻ, ബാലു വർഗീസ് തുടങ്ങിയ, ഗോകുൽ സുരേഷ് ഗോപി തുടങ്ങിയ ആൾക്കാരാണ് ഇത് ലീഡ് ചെയ്യുന്നത്. നായികമാരിൽ മാളവികയാണ് അർജുന്റെ പേര്, ഗോപികയാണ് ബാലുവിന്റെ പേര്. ജൂഹി എന്ന് പറഞ്ഞ കുട്ടിയാണ് പവി കെയർ ടേക്കറിലൊക്കെ ചെയ്ത കുട്ടിയാണ് ഗോകുലിന്റെ പേരായിട്ട് അഭിനയിക്കുന്നത്. ജസ്നി ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, ശിവദ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ശരിയാണ്. പക്ഷെ അതാരൊക്കെയാണെന്ന് ശ്രദ്ധിക്കണം. നന്നായിട്ടുണ്ട്, നല്ലൊരു ഫോർമുല പടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമയൊക്കെ കാണുമ്പോൾ നമുക്ക് ഫാമിലി ആയിട്ട് പോപ്കോൺ ഒക്കെ കഴിച്ച് എല്ലാവരും കൂടെ ആഘോഷിച്ച് കാണാൻ പറ്റുന്നൊരു സിനിമ പോലെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സിനിമ, എല്ലാ എലമെന്റ്സും ഉള്ളൊരു സിനിമ. ഹായ്, എവിടെ സുമതി എല്ലാ ഇമോഷൻസും ഉണ്ട്. എനിക്ക് സുമതിയിൽ ഇമോഷൻസ് കൊണ്ടുവന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര രസമായി തോന്നി. അല്ലെങ്കിൽ വെറുതെ ഒരു പ്രേതപ്പടം എടുത്തു വെച്ചിട്ട് വെറുതെ കുറെ പീഡിപ്പിക്കുന്ന പരിപാടികളല്ലാതെ അതിനെ ട്രീറ്റ് ചെയ്തൊരു പടം കണ്ടില്ലേ? അപ്പൊ ആ ഒരു ഡിഫറെന്റ് ട്രീറ്റ്മെന്റ് ആണല്ലോ ഒരു വളവിന് കൊടുത്തിരിക്കുന്നത്. അതിന് അത് എന്തുമാവാം എന്ന് പറയും. ലൈക്ക് ഒരാൾ ഒരു വ്യക്തിയല്ല സുമതി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അതൊരു ഡിഫറൻസ് ആയി.